ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സംഭവം വേറൊന്നുമല്ല, നമ്മൾ മൂന്ന് ഇന്ത്യൻ കാറുകൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും മൂന്ന് ലൊക്കേഷനിലാണ് അവർ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തേക്കുന്നത്. ആ സ്ഥലങ്ങളിലേ അത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അവിടെ ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് അവിടെ കൊണ്ടുവന്നത്. ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ആ മൂന്ന് ഇന്ത്യൻ കാറുകളും നമ്മൾ എന്താ പോയിട്ട് എടുത്തോണ്ട് വരിക, എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരിക. നേരെ നമുക്ക് പോയി ആ കാറുകൾ കളക്ട് ചെയ്യാം. ഫസ്റ്റത്തെ ലൊക്കേഷൻ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ എവിടെയോ ഒരു വീടിനകത്ത് നമ്മുടെ ഒരു കാർ കിടപ്പുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഓ, ആദ്യമേ തന്നെ മഴയത്തൊക്കെ തെന്നി വീഴുവിടെ, ഭിത്തിയിലൊക്കെ ഇടിച്ചങ്ങ് വീഴുവാ. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇതൊരു സൂപ്പർ കാറാണേ. ഓക്കെ, നമ്മുടെ കയ്യിൽ ആ ഒരു ഒയ്യോ മിനി കൂപ്പറിനകത്ത് ഇടിച്ച് നമ്മുടെ ഒരു മിനി കൂപ്പറും കിടപ്പുണ്ടേ. വിഷയം വണ്ടി കേട്ടോ. ഓക്കെ, അയ്യോ മിനി കൂപ്പറിൻ്റെ അയ്യോ ഗ്ലാസും പൊട്ടി. ഓക്കെ സാരമില്ല, നമുക്ക് നമ്മുടെ വണ്ടി പോയി എടുത്തിട്ട് വരാം. ഇവിടെ എവിടെയൊരു വീട്ടിലാണ് നമ്മുടെ ആ ഒരു കാറുള്ളത്. നമ്മളത് കണ്ടുപിടിക്കണം കേട്ടോ. അയ്യോ നൈസ് ഡ്രിഫ്റ്റ്.
Niggas in the Cadillac, we call us with the players bounce, bounce.
Okay,
Up on him at like little rocks are banging.
Almost നമ്മൾ എത്ര കേട്ടോ. നല്ല മഴയാണ്, റോഡ് മൊത്തം വെള്ളവും കാര്യങ്ങളൊക്കെയാണ്.
Up in this industry, outcast, yeah, them niggas they making big moves over a million sold to this day. They thinking like they ninety-six gonna be that year that out now players that come me.
Guys വഴി തെറ്റി കേട്ടോ. ഇവിടെ അല്ല, ഇവിടെ അല്ല കാറുള്ളത്. കാറുള്ള ലൊക്കേഷൻ ആ എസ് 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 കിട്ടി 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 കിട്ടി.
Hunger, looking to fill me with that
yes guys, ഈ കാണുന്ന വീടിനുള്ളിലാണ് ഫസ്റ്റ് നമ്മുടെ കാറ് കിടക്കുന്നത്.
supposed to be poor because the chick I was stone like them white girls, smoking them white girls before them got
ഓ, ഇപ്പുറത്തൂടെ വരായിരുന്നു കേട്ടോ.
passes getting
നമ്മൾ റോങ് ആയിട്ടുള്ള വഴി കൂടെ വന്നേ.
Halle Berry so so fine intertwined, but we
ഏതാണ് ആ കാറെന്ന് നോക്കാം നമുക്ക് കേട്ടോ. നമ്മൾ ഏതാണ് ആ കാറ്?
and I'm so high, me Lil B, Suge and my little brother James, things changing the living.
guys വണ്ടിയൊന്നും ഇല്ലടേ അവിടെ. പറ്റിച്ചതാണോ നമ്മളെ?
Them rats know mama things, but
എന്താണ് വണ്ടിയുടെ ബോഡി മാത്രം. ഗൈസ് യെസ് ഗൈസ്, അങ്ങനെ ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് ഡെലിവറി ചെയ്ത വണ്ടി.
you like Tony, Tony.
Guys, ഇത് ജിംനി അല്ലേ? ജിംനി നൈസ് കളറ്, കറുത്ത കളറും. ഗൈസ് അങ്ങനെ നമ്മൾ ഫസ്റ്റ് വണ്ടി കണ്ടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ജിംനിയാണ് കേട്ടോ ഫസ്റ്റ് നമുക്ക് അവർ കൊണ്ടുതന്ന വണ്ടി കേട്ടോ. ഇതുപോലെ ഇനി രണ്ട് വണ്ടികളുണ്ട്. സർപ്രൈസാണ്, ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. ഓക്കെ നൈസ് കേട്ടോ, കൊള്ളാമല്ലേ? സ്റ്റോക്ക് കണ്ടീഷൻ അല്ല, കുറച്ച് അൾട്ടർ ചെയ്ത് ഞാൻ തോന്നുന്നു സാധനം. ഓക്കെ, നമുക്ക് ഓട്ടിച്ച് നോക്കാം, ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ നോക്കട്ടെ.
ഓ ലൈറ്റൊക്കെ അടിപൊളി കേട്ടോ. വിഷയം വിഷയം. ഗേറ്റ് തുറക്കത്തില്ല. ഗേറ്റകത്തൂടെ ഇറങ്ങിയിട്ടേ നമ്മൾ. ഇത് മാജിക് വെഹിക്കിളാണ് കേട്ടോ ഗൈസ്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടിടാം കേട്ടോ. അയ്യോ ഗൈസ്, നമ്മുടെ വീട്. എടേ ഇത് എങ്ങോട്ടാടേ പോകുന്നത്? വഴി തെറ്റിയല്ലോ. ഓ സെയില്, ഇവിടെ ഏതോ വീടൊക്കെ സെയിലിനുണ്ടെന്ന്. കുറച്ചുകൂടെ പൈസയായിട്ട് നമുക്കൊന്ന് മേടിക്കാം കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് ഈ വണ്ടി നമ്മുടെ വീട്ടിൽ കൊണ്ടിടാം. നമ്മളാ വന്ന വഴി തന്നെ അങ്ങ് ഇറങ്ങിപ്പോയാലോ. ഓ എവിടെയും തട്ടാതെ പുത്തൻ വണ്ടി കേട്ടോ. ഓ അയ്യോ, ഓ എടി ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേ വണ്ടി പറക്കുവാ. സാധനം കൊള്ളാം കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, സൂക്ഷിച്ച് വേണം നമുക്കിവിടെ കൊണ്ടിടാൻ കേട്ടോ. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വണ്ടിയായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുക. ഇനി രണ്ട് വണ്ടിയും കൂടെ നമുക്ക് രണ്ട് ലൊക്കേഷനിൽ പോയിട്ട് കണ്ടുപിടിക്കണേ. ഫസ്റ്റിലത്തെ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഈ ജിമ്മിനി ആയിരുന്നു കേട്ടോ. കൊള്ളാം കേട്ടോ, ബ്ലാക്ക് കളറ്. നമുക്കിത് ഇങ്ങോട്ട് പാർക്ക് ചെയ്തിടാം. ഇവിടെ കൊണ്ടിട്ടാൽ വിഷയമാവുമോ? ഇല്ല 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 ഇല്ല, അപ്പുറത്തൂടെ കറങ്ങിക്കൊണ്ട് വരാം വണ്ടിയല്ലേ. ഇവിടെ കിടക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് വണ്ടി നമ്മുടെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. Okay, set set. കാണാൻ തന്നെ എന്ത് രസമല്ലേ. നമുക്കിനി ഈ വണ്ടികളെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് എന്താ ഗ്യാരേജിൽ പോയിട്ട് നമുക്ക് കസ്റ്റംസിൽ പോയിട്ട് നമുക്ക് ഫുൾ ഇത് എന്താ അൾട്ടർ ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഫോർ ഇൻറ്റു ഫോറിൻ്റെ വീലും കാര്യങ്ങളും ലൈറ്റും ബമ്പറും ഫുള്ള് സെറ്റപ്പാക്കി നമുക്ക് എടുക്കണേ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നെക്സ്റ്റ് വെഹിക്കിൾ ഏതാണെന്ന് പോയി കണ്ടുപിടിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ വണ്ടിയുള്ള ലൊക്കേഷനിലേക്ക് പോവുകയാണെ. അവിടെ പോയിട്ട് ആ വണ്ടിയും കൂടെ നമുക്ക് എടുത്തുകൊണ്ട് വരാം കേട്ടോ. ടോട്ടൽ നമ്മൾ മൂന്ന് വണ്ടിയാണ് ബൈ ചെയ്തത് കേട്ടോ. ഓൾറെഡി നമ്മൾ നമുക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ. ജിംനി നമ്മൾ എടുത്തുകൊണ്ട് വന്ന്. ഇനി നെക്സ്റ്റ് ഏത് വണ്ടിയാണ് കൊണ്ടുവന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് അടുത്തല്ല, കുറച്ച് നല്ല ലോങ് ആട്ടോ. അയ്യോ മിനി കൂപ്പറിന് നല്ല സ്പീഡ് കേട്ടോ, നല്ല സ്പീഡുണ്ടേ വണ്ടിക്ക്. സെറ്റ് കേട്ടോ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അയ്യോ പറഞ്ഞില്ല, ഇപ്പം തീർന്നേനെ. അടുത്തതും ഏതോ ഒരു വീട്ടിലാണ് അവന്മാർ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തേക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഗൈസ് നമ്മളങ്ങനെ എത്തി കേട്ടോ. ഇത് വീടല്ലല്ലോ, വണ്ടി. ഏതാ നമ്മുടെ വണ്ടി? ഇരുട്ടായിട്ടൊന്നും അറിയാനും വയ്യ, അതിൻ്റെ കൂടെ മഴയും കൂടെ വേണ്ടേ. ഗൈസ് I think ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. മോനെ വിഷയ സാധനം, ഫോർച്യൂണർ. ഗൈസ് അങ്ങനെ മേളിൽ കയറാതടാ, അവിടെ ഇറങ്ങടാ മൈക്കിൾ. ഗൈസ് ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വണ്ടി കേട്ടോ. സീൻ സാധനം കേട്ടോ. ഇതും കറുത്ത കളർ തന്നെ. ടൊയോട്ട ഫോർച്യൂണറാണ് നമുക്ക് രണ്ടാമതായിട്ട് അവർ ഡെലിവറി ചെയ്ത വണ്ടി എന്ന് പറയുന്നത്. കൊള്ളാം കേട്ടോ. ഇത് സ്റ്റോക്ക് കണ്ടീഷനാണ് വണ്ടി കേട്ടോ. നമ്മുടെ ജിംനി സ്റ്റോക്ക് കണ്ടീഷനായിരുന്നു. അയ്യോ ഇത് ഭയങ്കര പാടറേ, വളയ്ക്കാനൊക്കെ ഭയങ്കര പാടറേ.
ഗൈസ്, ഇത് ഫുള്ള് സ്റ്റോക്ക് കണ്ടീഷനാണ്. നമുക്ക് ഈ സ്റ്റോക്ക് കണ്ടീഷൻ മാറ്റി, അയ്യോ ഓഫ് റോഡ്, അയ്യോ ഭയങ്കര പാടാ, ഇത് ഓട്ടിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഇത് ഓഫ് റോഡ് സെറ്റ് ചെയ്യാനുള്ള വണ്ടിയാക്കണം നമുക്ക് കേട്ടോ. ഈ സ്റ്റോക്ക് കണ്ടീഷൻ നമുക്ക് മാറ്റണം. ജസ്റ്റ് നേരെ നമുക്ക് വീട്ടിൽ പോകാം. ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു വണ്ടി കേട്ടോ, കാണാനൊക്കെ ഇജാതി ഐറ്റം കേട്ടോ, നല്ല ലുക്കുണ്ട് വണ്ടി. ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്. മൂന്നാമത്തെ വണ്ടി അവന്മാർ ഡെലിവറി ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഇനിയും നല്ല ദൂരമുണ്ട് കേട്ടോ. അതാണ് ലോങ്, ഏറ്റവും ലോങ്ങാണ് കേട്ടോ ആ വണ്ടി. എത്താറായി കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ മൂന്ന് ഇന്ത്യൻ വെഹിക്കിളാണ് നമ്മുടെ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നാളെ നമ്മൾ ഇതെല്ലാം നമ്മൾ അൾട്ടർ ചെയ്യാൻ കൊണ്ടുപോകും. ഫുള്ള് അൾട്ടർ ചെയ്ത് സെറ്റാക്കി വണ്ടിയുടെ ഈ രൂപമേ നമ്മൾ മാറ്റും. ആ യെസ് ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണേ. നമ്മുടെ ജിംനി അവിടെ കിടപ്പുണ്ട്. ഓ, ഇതിവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? നമുക്കേ ഈ കിടക്കുന്ന മിനി കൂപ്പർ എടുത്ത് മാറ്റാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ മിനി കൂപ്പർ എടുത്ത് അങ്ങ് സൈഡിൽ ഇടാം. ഈ ഇതുവരെ ഓടിച്ച വണ്ടിയിൽ ജിംനിയെക്കാട്ടിയും ഇതിനെക്കാട്ടി ഈ ഫോർച്യൂണറിനെക്കാട്ടിയും സെറ്റ് വണ്ടി മിനി കൂപ്പറായിട്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ജിംനി സെറ്റാ, ഓക്കെ, ആ കൊച്ചു വണ്ടി. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, വണ്ടി ചെറുതായിട്ട് കാല് കൊടുക്കുമ്പോഴേ തെറിച്ച് തെറിച്ച് പോവുക സാധനം. നമുക്കിത് അയ്യോ ഓൾറെഡി പുത്തൻ വണ്ടിയെ കുറേ ഇടി ഇടിച്ചു കേട്ടോ. ഭയങ്കര തെറ്റലുടെ കണ്ടോ, വണ്ടി തെറ്റിയതിൻ്റെ പാട് കണ്ടോ. പക്ഷേ ഈ കളർ നമുക്ക് മാറ്റണം കേട്ടോ. നമുക്ക് ഈ ഫോർച്യൂണറിൻ്റെ കളർ ചേഞ്ച് ചെയ്യണം. സ്റ്റോക്ക് കണ്ടീഷൻ നമുക്ക് ഫുള്ള് മാറ്റണം കേട്ടോ. ഓ ഓക്കെ ഗൈസ്, എങ്ങനെ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് കേട്ടോ. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് വണ്ടിയും നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ വീട്ടിലേക്ക്. ഒന്ന് ജിംനി, മറ്റൊന്ന് ഫോർച്യൂണർ. രണ്ടും സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. പുതു പുത്ത സാധനം കേട്ടോ, കാണാൻ തന്നെ രസമുണ്ട്. ഇത് രാത്രിയാണ് കുറച്ച് ഇത് തോന്നിക്കാത്തത്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ മിനി കൂപ്പർ എടുത്തിട്ട് മൂന്നാമത്തെ ലൊക്കേഷനിലേക്ക് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടിയും നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഓക്കണ്ടോ, നൈസ് കേട്ടോ, സെറ്റ് വണ്ടിയാണ്. മൂന്നാമത്തെ വണ്ടി ഏതോ ഒരു മലയുടെ മേ- അയ്യോ റോങ് ആയിട്ടൊക്കെ വണ്ടി കൊണ്ടിരുന്നു കേട്ടോ അവന്മാർ. അതൊക്കെ റോങ് ഡ്രൈവിങ്ങാണ്. മലയുടെ മേളിൽ ഏതോ ഒരു വീട്ടിലാണ്. ഒയ്യോ ആ ബോണറ്റൊക്കെ ഇളകിപ്പോയി കേട്ടോ, അതൊന്നും സാരമില്ല. മലയുടെ വീട്ടിൽ ഏതോ ഒരു വീട്ടിലാണ് നമ്മുടെ നമ്മുടെ സാധനം ഇരിക്കുന്നത്. നെക്സ്റ്റ് കുറച്ചുകൂടെ ഒരു സെറ്റായിട്ടുള്ളൊരു വണ്ടി കേട്ടോ. ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഗൈസ് കുറച്ച് ദൂരം പോകണം കേട്ടോ. അയ്യോ ഇടിച്ചില്ല ഇടിച്ചില്ല. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല, അത്യാവശ്യം കുഴപ്പമില്ലാതെ അങ്ങനെ പറയുമ്പോൾ വണ്ടി ഇടിക്കുമെന്ന്. ഗൈസ് ആ മേളിൽ കാണുന്ന വീട് കണ്ടോ? ആ വീട്ടിലാണ് നമ്മുടെ മൂന്നാമത്തെ വണ്ടി ഉള്ളത്. ഒരു വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടേ. വേർ is, എവിടെയാണ് നമ്മുടെ വണ്ടി? ഓക്കെ നമ്മളെത്തി കേട്ടോ. യെസ് ഗൈസ്, ഗൈസ് എൻ്റെ മോനെ വിഷയം കേട്ടോ. ഡിഫൻഡർ, നമ്മുടെ മമ്മൂക്കയുടെ ഇരിക്കുന്ന വണ്ടി. ഗൈസ് നമ്മുടെ മമ്മൂക്കയുടെ ഇരിക്കുന്ന വണ്ടി നമ്മൾ ജി ടി എൽ കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷെ നമ്പർ പ്ലേറ്റ് ആ ഇത് വേറെ ഏതോ രജിസ്ട്രേഷൻ കേട്ടോ. ഡിഫൻഡർ കേട്ടോ. ഇതും സ്റ്റോക്ക് കണ്ടീഷൻ സെറ്റ് സാധനം. നോക്കി നല്ല രസമുണ്ട് കാണാനല്ലേ. കുറച്ചുകൂടി ലുക്ക് തോന്നിക്കാതെ സ്റ്റോക്ക് കണ്ടീഷൻ ആയതുകൊണ്ട് കേട്ടോ. നമ്മളിത് മൊത്തം കൊണ്ടുവന്ന് സെറ്റാക്കുന്നുണ്ട്. ഈ മൂന്ന് വണ്ടി നമ്മൾ കൊണ്ടുപോയി പണിയുന്നുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ മോനെ ചെറുതായിട്ടൊന്ന് കാല് കൊടുക്കുമ്പോഴേ വണ്ടി പറക്കുക. അവിടെ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കൊടുക്കുമ്പോഴത്തേന് വണ്ടി പറക്കുക. അയ്യോ ഓ ഇതുവഴിയല്ലേ നമ്മൾ വന്നേ. ഓ ചെറിയൊരു തട്ടൊക്കെ കിട്ടി കേട്ടോ. നമ്മളിതുവഴി വന്നേട്ടോ താഴെപ്പം. ഓക്കെ ഗൈസ് കൊള്ളാം കേട്ടോ, സെറ്റ് വണ്ടി കൊള്ളാം കേട്ടോ. നമ്മ കാല് കൊടുത്തു വാ ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അയ്യോ എന്തിയാണ് നമ്മുടെ വീട്? അയ്യോ ഇടിക്കല്ലോ. ഓ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച്. ഗൈസ് അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഫുള്ള് പോയടേ. പക്ഷെ മഴ സമയത്ത് തന്നെ എടുത്തുകൊണ്ട് വന്ന്. ഓക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. യെസ് ഗൈസ് അങ്ങനെ നമ്മൾ മൂന്ന് വണ്ടിയും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒന്ന് താറ്, സോറി സോറി താറില്ല കേട്ടോ. താറ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും കൊണ്ടുവന്നിരിക്കും. ജിംനി സെറ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ജിംനി, ഫോർച്യൂണർ, നമ്മളിവിടെ പാർക്ക് ചെയ്ത ഡിഫൻഡർ ഇവിടെ വന്നു. ഡിഫൻഡറും. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്ന് വണ്ടി നമ്മൾ മൂന്ന് ലൊക്കേഷനിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വീട്ടിലുള്ള ആർക്കും അറിയത്തില്ല കേട്ടോ. അവർക്കെല്ലാം നമുക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മൂന്ന് വണ്ടി മേടിച്ചത് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ ഈ മൂന്ന് വണ്ടി നേരെ നമ്മൾ എന്താ ഫുള്ള് അൾട്ടർ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കളറൊക്കെ മാറ്റി സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ബാക്കി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ ബൈ.